ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചൂരിദാറൊക്കെ തയ്ച്ചു കഴിഞ്ഞ ചൂരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ ഈ ഒരു ഇറക്കമില്ലേ, അതായത് നമ്മുടെ ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗം നമ്മുടെ ഓപ്പണിൻ്റെ നീളം കുറഞ്ഞു പോയിട്ട്, അതായത് നമുക്ക് മുകളിൽ നിന്ന് താഴോട്ടേക്കുള്ള അളവ്, നമ്മൾ സ്ലിറ്റ് തുടങ്ങും, നമ്മുടെ ഈ ഒരു ഓപ്പൺ തുടങ്ങുന്ന ഭാഗം നമുക്ക് മുകളിൽ നിന്ന് നമുക്ക് ആവശ്യമനുസരിച്ചുള്ള നീളം കിട്ടാതെ ഇവിടെ കുടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥ പലർക്കും സംഭവിക്കാറുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് മുകളിൽ നിന്ന് ഈ ഒരു സ്ലിറ്റിലേക്കുള്ള അകലം നമുക്കൊന്ന് അളന്ന് നോക്കാം. അതായത് നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ആ ഒരു അകലം നമുക്ക് വേണ്ടത് കേട്ടോ. ഇവിടെ നമുക്ക് ഓപ്പൺ നമുക്ക് തുടങ്ങേണ്ടത് നമുക്ക് 21.5 ഇഞ്ചിലാണ് നമുക്ക് ഓപ്പൺ തുടങ്ങേണ്ടത് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് ഓപ്പൺ തുടങ്ങേണ്ടത്. എന്നാൽ ഈ ഒരു ചുരിദാറിന് ഓപ്പൺ തുടങ്ങിയിട്ടുള്ളത് അതിനേക്കാൾ 1 ഇഞ്ച് താഴെ നിന്നാണ് കേട്ടോ. അതായത് 1 ഇഞ്ച് താഴെ നിന്നാണ് ഓപ്പൺ തുടങ്ങിയിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ ഓപ്പൺ തുടങ്ങിയിരിക്കുന്നുണ്ടോ, 1 ഇഞ്ച് താഴെ നിന്നാണ്. അപ്പോൾ നമുക്ക് ആ ഒരു 21.5 ഇഞ്ചിലേക്ക് കറക്റ്റ് നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സൈഡ് സ്റ്റിച്ചിലെ സ്ലിറ്റിൻ്റെ ആ ഒരു സ്റ്റിച്ച് അഴിക്കാതെ നമ്മൾ അവിടെ സൈഡിൽ കൂടിയും ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ടാവുമല്ലോ, ആ ഒരു സ്റ്റിച്ച് നമ്മൾ അഴിക്കാതെ എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുക എന്നാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ കണ്ടോ, ഇവിടെയാണ് നമുക്ക് ഓപ്പൺ തുടങ്ങുന്നത്. നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഓപ്പൺ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് അതിനേക്കാൾ 1 ഇഞ്ച് മുകളിലാണ് നമുക്ക് ഓപ്പൺ തുടങ്ങേണ്ടത് കണ്ടോ. അപ്പോൾ നമ്മളവിടെ ഓപ്പൺ തുടങ്ങേണ്ട ആ ഒരു ഭാഗത്ത് വെച്ച് കറക്റ്റ് നമ്മുടെ ഇതുപോലെ ഒന്നിക്കൽ നമ്മുടെ കത്രികയുടെ ഈ ഒരു കൊക്ക് കൊണ്ട് മാത്രം ഇവിടെ മാത്രം സ്റ്റിച്ച് ഒന്ന് പൊട്ടിച്ചെടുക്കുക കണ്ടോ. ഇവിടെ മാത്രം, അതായത് നമ്മുടെ slit അടിച്ചിട്ടുള്ള സ്റ്റിച്ച് നമ്മൾ അഴിച്ചെടുക്കുന്നില്ല, ഈ ഒരു സ്റ്റിച്ച് മാത്രം നമ്മൾ ഇവിടെ നിന്ന് അഴിക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ കണ്ടോ താഴോട്ടേക്കുള്ള, അതായത് നമ്മുടെ ആ ഓപ്പണിലേക്കുള്ള ആ ഒരു സ്റ്റിച്ച്, ആ 1 ഇഞ്ച് നീളത്തിലുള്ള ആ ഒരു സ്റ്റിച്ച് മാത്രം നമ്മൾ ഇവിടെ നിന്ന് അഴിക്കുക കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വരുന്ന ഭാഗം ഇതിൻ്റെ ഉള്ളിലാണുള്ളത്, സ്റ്റിച്ചിങ് വരുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്കത് അവിടെ നിന്ന് അഴിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല വശത്തെ ഇതുപോലെ വെച്ചാൽ നമുക്ക് ആ ഒരു അഴിച്ച ഭാഗം നമുക്ക് ഓപ്പൺ കിട്ടും. ആ ഒരു ഓപ്പണിൽ കൂടി നമ്മുടെ ആ ഒരു സ്റ്റിച്ചിനെ മാത്രം ഇതുപോലെ ഒന്ന് വലിച്ചാൽ നമുക്ക് ആ ഒരു സ്റ്റിച്ച് മാത്രം ചെറുതായിട്ട് കാണാൻ കഴിയും. ആ സ്റ്റിച്ചിനെ മാത്രം ശ്രദ്ധിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ല വശത്ത് നിന്നാണ് നമ്മളിത് ഇതുപോലെ അഴിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കവിടെ ആ ഒരു ഭാഗം നമ്മൾ അഴിച്ചെടുത്തു കണ്ടോ. ഈ ഒരു ഭാഗം നമ്മൾ അഴിച്ചെടുത്തു, അതായത് നമ്മുടെ സ്ലിറ്റിൻ്റെ സ്റ്റിച്ച് നമ്മൾ അഴിക്കാതെ തന്നെ നമുക്കവിടെ ഓപ്പൺ കിട്ടി. ഇനി നമുക്കിവിടെ ഓവർലോക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കുറച്ചൊന്ന് ഓവർലോക്കിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ഇവിടെയുള്ള ഈ ഓവർലോക്കിനെ നമുക്ക് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കാൻ കഴിയും കണ്ടോ. അതായത് നമുക്ക് രണ്ട് ഭാഗത്തേക്ക് നമുക്ക് ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം പതിഞ്ഞ് നിൽക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളൊന്ന് അഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗം വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതായത് മുകളിൽ നിന്ന് നമുക്ക് ആ ഒരു ബോഡി ഷേപ്പിലുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ഇതുപോലെ തുടങ്ങിയെടുത്താൽ മതി. എന്നിട്ട് ഇവിടെ ഈ ഒരു എൻഡ് വശമില്ലേ അവിടെ കറക്റ്റ് വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ അവിടെ വരെയുള്ള ആ ഒരു സ്റ്റിച്ചിങ് അവിടെ ഉണ്ട്, നമുക്കതിന് താഴോട്ടുള്ള സ്റ്റിച്ച് മാത്രമേ നമ്മൾ അഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ആ ഒരു ഭാഗത്ത് കട്ടിങ് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് അഴിച്ചെടുത്തത്. ഇനി നല്ലവണ്ണം ഒന്ന് അവിടെ ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തെ രണ്ട് ഭാഗത്തേക്കും പതിച്ച് വെക്കണം അല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ ചുരിദാറിൻ്റെ സ്ലിറ്റൊക്കെ തയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു ഓപ്പണിൻ്റെ ഭാഗമില്ല അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുത്ത് രണ്ട് ഭാഗത്തേക്കും തുണിയെ പ്രസ് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് ആ ഒരു സ്റ്റിച്ചിൽ കൂടി കറക്റ്റ് ജോയിൻ്റ് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ നമുക്ക് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. കറക്റ്റ് സ്റ്റിച്ചിൻ്റെ മുകളിൽ നിന്ന് തന്നെ തുടങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് ജോയിൻ്റ് അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല, നല്ല വൃത്തിയോടുകൂടി തന്നെ കിട്ടും. ഇനി നമുക്കിവിടെ രണ്ടാമത്തെ ഭാഗത്തേക്കും കറക്റ്റ് പതിച്ച് വെച്ച് അതേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇപ്പം നമ്മളിവിടെ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു അല്ലേ. നമുക്കിവിടെ ആ ഒരു സൈഡിൽ കൂടി ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ സൈഡിൽ കൂടിയുള്ള ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം. നമ്മൾ മടക്കി തയ്ച്ചിരിക്കുന്ന ഭാഗമാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തത്. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ കൂടി കറക്റ്റ് നമ്മളിതിലെ ഈ ഒരു സ്റ്റിച്ച് വരെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇവിടെ നിന്ന് താഴോട്ടേക്കും ആ ഒരു കുറച്ച് ഭാഗം വരെ മാത്രം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ വരുന്ന ആ ഒരു എക്സ്ട്രാ വരുന്ന ആ നൂലുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ കണ്ടോ നല്ല വൃത്തിയോടുകൂടി നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്കൊന്ന് അളന്ന് നോക്കാം. നമുക്കിത് കണ്ടോ 21.5 ഇഞ്ച് കറക്റ്റ് നമുക്ക് ആ ഒരു ഓപ്പണിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. സ്ലിറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചെടുക്കാതെ നമുക്കത് വൃത്തിയോടുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കണ്ടോ. 1 ഇഞ്ച് മുകളിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ. ആദ്യത്തെ സ്റ്റിച്ച് നമുക്ക് വന്നത് അതിനേക്കാൾ 1 ഇഞ്ച് താഴ്ത്തിയാണ്. അതുപോലെ തന്നെ നമുക്ക് അതേ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ സൈഡും എത്ര ഇഞ്ചാണോ കണ്ടോ, നമുക്കത് മുകളിലേക്ക് 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് അഴിച്ചെടുത്ത് നമ്മൾ ആദ്യം കാണിച്ചു തന്ന പോലെ തന്നെ നമുക്കിതുപോലെ രണ്ടാമത്തെ സൈഡും നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ ഒക്കെ നീളമൊക്കെ നമുക്ക് കൂട്ടി നമുക്ക് നല്ല വൃത്തിയോടുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.